സാധനമുണ്ടോ ഇനി നീ ഭൂലോകത്ത് ഉണ്ടാകാനൊരു തരമില്ല കള്ളിനും മുകളൊന്നില്ല കാര്യം കാണാൻ കള്ളു വേണം കള്ളു കുടിച്ചാൽ പേരുദോഷം കാര്യം കാണാൻ കള്ളു വേണം കള്ളു കുടിച്ചാൽ പേരുദോഷം ആണുങ്ങൾ കള്ളു കുടിക്കും വഴിനീളേ ആടി നടക്കും െ കള്ളു കുടിക്കും വഴിനീലേ ആടി നടക്കും അഭിമാനം കീടാതെ അഭിമാനം കീടാതെ ആപത്തിനു കൂടെ കാണും കാര്യം കാണാൻ കള്ളു വേണം കള്ളു കുടിച്ചാൽ ദോഷം കാര്യം കാണാൻ കള്ളു വേണം കള്ളു കുടിച്ചാൽ ദോഷം മതമില്ല ജാതിയുമില്ല സമ്പത്തിൽ തൂക്കവുമില്ല മതമില്ലാ ജാതിയുമില്ല സമ്പത്തിൻ തൂക്കവുമില്ല അച്ചാരം കെട്ടാറില്ല അച്ചാരം കെട്ടാറില്ല ഇതിനപ്പുറമൊരുമയുമില്ല കാര്യം കാണാൻ കള്ളു വേണം കള്ളു കുടിച്ചാൽ പേരുദോഷം കാര്യം കാണാൻ കള്ളു വേണം കള്ളു കുടിച്ചാൽ പേരുദോഷം